നമ്മൾ ക്രോസ് ബാർ ചലഞ്ച് വെക്കാൻ പോവാണ്. രണ്ട് ടീമാണുള്ളത്, ചലഞ്ചേഴ്സ്, സ്ട്രൈക്കേഴ്സ്. ഇതിൽ വിൻ ചെയ്യുന്ന ടീമിന് ജേഴ്സിയാണ് സ്പോൺസർ ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ചലഞ്ച് തുടങ്ങാൻ വേണ്ടി പോവാണ്. ഈ കാണുന്ന ഫുട്ബോൾ ആ ക്രോസ് ബാറിൽ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്ന ഏത് ടീമാണോ അവരായിരിക്കും വിൻ ചെയ്യുക. ചലഞ്ചേഴ്സ് ആസിഫാണ് ഇറങ്ങിയിരിക്കുന്നത്. അടുത്തത് സ്ട്രൈക്കേഴ്സ് ടീമിൽ നിന്ന് ഇഷാനാണ് കളിക്കുന്നത്. കിട്ടുവോ? കിട്ടിയില്ലടേ. വീണ്ടും ചലഞ്ചേഴ്സ് ഒരാൾ ഇറങ്ങിയിരിക്കുകയാണ്, പക്ഷെ അതും കിട്ടിയില്ല. അടുത്ത സ്ട്രൈക്കേഴ്സ് ടീമിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. കിട്ടുമോ നോക്കാം. കിട്ടിയില്ലടേ, അതും പോയേ. ചലഞ്ചേഴ്സ് ഒരാൾ കൂടി ഇറങ്ങിയിട്ടുണ്ട്. നെയ്മറിന്റെ ജേഴ്സിയൊക്കെ ഇട്ടിട്ടാണ്.
അയ്യോ, ശരി പോട്ട്, കുഴപ്പമില്ല.
അയ്യോ, അവനും കിട്ടിയില്ല കേട്ടാ, പോട്ട്. വീണ്ടും സ്ട്രൈക്കേഴ്സ് ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അവൻ അടിച്ചത് ആ പോസ്റ്റിലാണ് കൊണ്ടത്.
ഇല്ലടാ,
ഏറ്റവും മുകളിലുള്ള ക്രോസ് ബാറിലാണ് ടച്ച് ചെയ്യേണ്ടത്.
അടിച്ച അടിച്ച.
ചലഞ്ചേഴ്സിന് വീണ്ടും കിട്ടിയില്ല. അടുത്തത് സ്ട്രൈക്കേഴ്സ് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ സ്ട്രൈക്കേഴ്സിന് വീണ്ടും കിട്ടിയില്ല.
അയ്യോ
അടുത്തത് വീണ്ടും ചലഞ്ചേഴ്സിലോട്ട് പോവാണ്. ഇവനെങ്കിലും കിട്ടുമോ നോക്കാല്ലേ, പക്ഷെ കിട്ടിയില്ലടേ, ഇതേ പോയി. വീണ്ടും സ്ട്രൈക്കേഴ്സ് ആണ്. ഇത് ആർക്കും കിട്ടും തോന്നുന്നില്ല അല്ലേ?
അയ്യോ,
അങ്ങനെ ചലഞ്ചേഴ്സ് ടീമിൽ നിന്ന് ഒരുത്തൻ അടിച്ചിട്ടുണ്ട്. അവരടിച്ചപ്പോ ഇനി സ്ട്രൈക്കേഴ്സിനൊക്കെ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്, ഇവരും അടിക്കുന്നു. പക്ഷെ ഇതും കിട്ടിയില്ല. വീണ്ടും ചലഞ്ചേഴ്സിന് ഒരുത്തനോടി ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അവനും കിട്ടിയില്ല ഗൈസ്. സ്ട്രൈക്കേഴ്സിനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അവരടിക്കുന്നു, പക്ഷെ ഇവരുടെ പ്രതീക്ഷ ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഓപ്പോസിറ്റുള്ള ഒരു ടീം അടിച്ചത് കാരണം ഇവർക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
അടുത്താരാ? അയ്യോ, ജസ്റ്റ്.
ചലഞ്ചേഴ്സ് കഴിഞ്ഞ് വീണ്ടും സ്ട്രൈക്കേഴ്സ് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്.
അയ്യോ,
പക്ഷെ ഇത് അവർക്ക് ഇതും കിട്ടിയില്ല കേട്ടോ. അവർക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എല്ലാവരും ഇങ്ങനെ തലയിലൊക്കെ കൈവച്ച് നിൽക്കുന്നുണ്ട്.
ജസ്റ്റ് ജസ്റ്റ്
ഇല്ല ഇല്ല ഇല്ല, കൊണ്ടില്ല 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 കൊണ്ടില്ല.
എന്താ പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല,
കൊണ്ടുവന്നായിരുന്നു സ്ട്രൈക്കേഴ്സിന്റെ വാദം. ഒന്നുകൂടി സൂം ചെയ്ത് നോക്കി, കൊണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കളി അവസാനിക്കാനായി. ചലഞ്ചേഴ്സിൽ എല്ലാവരും അടിച്ചു കഴിഞ്ഞു. അവസാനം ഇനിയുള്ള സ്ട്രൈക്കേഴ്സിൽ അച്ചു ആണ്. ഇവനിലാണ് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുള്ളത്. ഇവരടിച്ചു വെച്ച ഈക്വലായി. അങ്ങനെ സ്ട്രൈക്കേഴ്സിന് അച്ചു അടിക്കാൻ പോവാണ്. ഇത് എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ്. ഇവൻ അടിച്ചു വെച്ചാലാണ് സ്ട്രൈക്കേഴ്സ് വിൻ ചെയ്യുള്ളൂ. പോയി.
ശരി, കഴിഞ്ഞില്ലേ? ആ ചലഞ്ചേഴ്സ് ഒന്ന്.
അങ്ങനെ നമ്മുടെ ക്രോസ് ബാർ ചലഞ്ചിൽ വിൻ ചെയ്തിരിക്കുന്ന ഈ ചലഞ്ചേഴ്സ് എന്നുള്ള ടീമാണ് മരുതക്കോട്ടിലെ ചലഞ്ചേഴ്സ്. അപ്പൊ ഇവർക്ക് നമ്മൾ ജേഴ്സി കൊടുക്കാൻ പോകണം കേട്ടോ. ഓരോരുത്തർ നോക്കി പിടിച്ചു. അൻവർ ആരാടാ? അപ്പൊ വരാത്തവർക്ക് നമ്മള് വെറുതെ കൊടുത്തു വിടും. അവര് വിരുദ്ധമായിരിക്കാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ജേഴ്സി കൊടുത്തിരിക്കുകയാണ്. സന്തോഷായാ? അപ്പൊ ഈ ജേഴ്സി സ്പോൺസർ ചെയ്ത ചേട്ടന് വലിയൊരു നന്ദിയുണ്ട്. പിന്നെ ബാക്കി കുറച്ച് പിള്ളേരൊക്കെ വിരുന്ന് പോയിരിക്കുകയാണ്, വെക്കേഷൻ അല്ലേ. അവർ തിരിച്ചു വന്ന് ഇവരതെന്തായാലും തിരിച്ച് അവർക്ക് തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ജേഴ്സി സ്പോൺസർ ചെയ്ത ചേട്ടന് വലിയ വലിയ വലിയൊരു നന്ദിയുണ്ട്. അപ്പൊ എന്തായാലും പറയണ്ട ജേഴ്സി എന്ന ചേട്ടനോട് പറഞ്ഞോ.
Thank you.
Thank you.
അപ്പൊ എങ്ങനാ നമ്മുടെ പിള്ളേരൊക്കെ പൊളിയല്ലേ?